എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും, ഒരുപക്ഷെ നിങ്ങളുടെ ഫോൺ, ഒരു ടീഷർട്ട് അല്ലെങ്കിൽ ഒരു മിഠായി നോക്കി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇത് ശരിക്കും എവിടെ നിന്നാണ് വന്നത്? അതെ, ഒരു രാജ്യത്ത് നിന്ന് മാത്രം വന്നതല്ല ഒന്നും. നിങ്ങളുടെ ഫോൺ അമേരിക്കയിൽ രൂപകൽപ്പന ചെയ്തതാകാം, ചൈനയിൽ അസംബിൾ ചെയ്തതാകാം, ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ചതാകാം, ഇവിടെ തന്നെ വിൽക്കുന്നതാകാം ഇന്ത്യയിൽ. അതാണ് ആഗോളവൽക്കരണം. അതിർത്തികൾ ചുരുങ്ങുകയും ബന്ധങ്ങൾ വളരുകയും ചെയ്യുന്ന ഒരു ലോകം. ലളിതമായി പറഞ്ഞാൽ വ്യാപാരം, യാത്ര, സാങ്കേതിക വിദ്യ, ആശയങ്ങളുടെയും സംസ്കാരങ്ങളുടെയും കൈമാറ്റം എന്നിവയിലൂടെ ലോകം കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്ന പ്രക്രിയയാണ് ആഗോളവൽക്കരണം. ലോകത്തിന്റെ ഒരു ഭാഗത്ത് സംഭവിക്കുന്നത് അതിന്റെ ബാക്കി ഭാഗങ്ങളെ വേഗത്തിൽ ബാധിക്കുമെന്നാണ് ഇതിനർത്ഥം. ആഗോളവൽക്കരണം എന്ന വാക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ തിയോഡർ ലെവിറ്റ് ജനപ്രിയമാക്കി. കമ്പനികൾ പ്രാദേശികമായി ചിന്തിക്കുന്നില്ല, അവർ ആഗോളതലത്തിൽ ചിന്തിക്കുന്നു. അതിർത്തികളും സംസ്കാരങ്ങളും കടന്നുള്ള ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആഗോളവൽക്കരണം ഇന്നലെ ആരംഭിച്ചതല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത് ആരംഭിച്ചതാണ്. പുരാതന വ്യാപാരികളും പര്യവേഷകരും ഭൂഖണ്ഡങ്ങളിലൂടെ പട്ട്, സുഗന്ധദ്രവ്യങ്ങൾ, വിലയേറിയ ലോഹങ്ങൾ എന്നിവ കൈമാറ്റം ചെയ്തു. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന സിൽക്ക് റോഡ് ആദ്യകാല ഉദാഹരണങ്ങളിൽ ഒന്നായിരുന്നു. പിന്നീട് വ്യാവസായിക വിപ്ലവം വന്നു. യന്ത്രങ്ങൾ, ഫാക്ടറികൾ, ആവിക്കപ്പലുകൾ, പിന്നീട് വിമാനങ്ങൾ, ടെലിഫോണുകൾ, ഒടുവിൽ ഇന്റർനെറ്റ് ലോകത്തെ മുമ്പെന്നത്തേക്കാളും ചെറുതും വേഗതയേറിയതും കൂടുതൽ ബന്ധിപ്പിച്ചതുമാക്കി. ഇന്ന് നമ്മൾ പലരും ആഗോള ഗ്രാമം എന്ന് വിളിക്കുന്ന ഒരു ചെറിയ ഗ്രാമത്തിലെന്ന പോലെ എല്ലാവരും പരസ്പരം അറിയുകയും വാർത്തകൾ തൽക്ഷണം പങ്കിടുകയും ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമത്തിലെന്ന പോലെ ഇന്നത്തെ ലോകം ഒരേ രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ദൂരങ്ങൾ ഇനി പ്രശ്നമല്ല. ആശയങ്ങൾ, സാധനങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവ നിമിഷങ്ങൾക്കുള്ളിൽ സഞ്ചരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആഗോളവൽക്കരണം നിരവധി വാതിലുകൾ തുറന്നു. അത് വിദേശ നിക്ഷേപം കൊണ്ടുവന്നു. ഐ ടിയിലും സേവനങ്ങളിലും ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. മികച്ച സാങ്കേതിക വിദ്യയും വിദ്യാഭ്യാസവും നമുക്ക് ലഭ്യമാക്കി. നമ്മുടെ സംഗീതവും സിനിമകളും പാരമ്പര്യങ്ങളും ലോകത്തിന്റെ കോണുകളിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര ഉയരത്തിൽ എത്തിയിരിക്കുന്നു. എന്നാൽ ആഗോളവൽക്കരണം പൂർണ്ണമല്ല. പലരെയും ഉയർത്തിയെങ്കിലും സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള വിടവ് ആഗോളവൽക്കരണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
വലിയൊരു ബഹുരാഷ്ട്ര കമ്പനികൾ പലപ്പോഴും വിപണികളിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. അതേസമയം ചെറുകിട പ്രാദേശിക ബിസിനസ്സുകൾ അതിജീവിക്കാൻ പാടുപെടുന്നു. ഏറ്റവും നിശബ്ദമായ പ്രഭാവം നമ്മുടെ പ്രാദേശിക സംസ്കാരത്തിലാണ്. ആഗോള പ്രവണതകൾ വ്യാപിക്കുമ്പോൾ പ്രാദേശിക പാരമ്പര്യങ്ങൾ മങ്ങുന്നു. യുവാക്കൾ പരമ്പരാഗത ഭക്ഷണങ്ങളെക്കാൾ ഫാസ്റ്റ് ഫുഡിനെ ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ മറന്നുകൊണ്ട് വിദേശ അവധി ദിനങ്ങൾ ആഘോഷിക്കുന്നു. ലോകം ഒരേപോലെ വസ്ത്രം ധരിക്കാനും ഒരേപോലെ സംസാരിക്കാനും ഒരേപോലെ ചിന്തിക്കാനും തുടങ്ങുന്ന ഈ പ്രക്രിയയെ സാംസ്കാരിക ഏകീകൃതവൽക്കരണം എന്ന് വിളിക്കുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മെ അതുല്യരാക്കുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. എന്നിരിക്കലും ആഗോളവൽക്കരണം നമ്മുടെ സംസ്കാരം ലോകമായി പങ്കിടുന്നതിനുള്ള ഒരു ഉപകരണമാകാം. ഇന്ത്യയിൽ നിന്നുള്ള യോഗ, ജപ്പാനിൽ നിന്നുള്ള ആനിമെ, അല്ലെങ്കിൽ ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള കെ പോപ്പ്, ഇവ ലോകം മുഴുവൻ വ്യാപിച്ചില്ലേ? അപ്പോൾ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്താൽ ആഗോളവൽക്കരണം ഒരു പാലമാകാമെന്നും ഒരു തടസ്സമാകില്ലെന്നും ഇത് കാണിക്കുന്നു. അപ്പോൾ ആഗോളവൽക്കരണം നല്ലതാണോ ചീത്തയാണോ? സത്യം, അത് രണ്ടുമാണ്. നമ്മളത് അന്ധമായി പിന്തുടർന്നാൽ നമുക്ക് നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ നമ്മളതിനെ ശ്രദ്ധയോടെ രൂപപ്പെടുത്തിയാൽ നമുക്ക് ലോകത്തെ സമ്പന്നമാക്കാൻ കഴിയും. പണത്തിൽ മാത്രമല്ല, എല്ലാത്തിലും. കാരണം ഒരു യഥാർത്ഥ ആഗോള ലോകത്ത് വൈവിധ്യം ഒരു ബലഹീനതയല്ല, അത് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാണ്. ആഗോളവൽക്കരണത്തെ നാം നിരസിക്കരുത്, പക്ഷേ നമുക്കതിൽ സ്വയം നഷ്ടപ്പെടരുത്. ആഗോള പുരോഗതിക്കും പ്രാദേശിക അഭിമാനത്തിനും ഇടയിൽ, ലോക പൗരന്മാരായിരിക്കുന്നതിനും നമ്മുടെ വേരുകളുടെ സംരക്ഷകർക്കും ഇടയിൽ നമുക്ക് സന്തുലിതാവസ്ഥ കണ്ടെത്താം. കാരണം അതിരുകളില്ലാത്ത ഈ ലോകത്ത് നമ്മുടെ സംസ്കാരം നമ്മുടെ സ്വത്വമാണ്, നമ്മുടെ മൂല്യങ്ങൾ നമ്മുടെ ശബ്ദമാണ്. ഈ ചിന്ത എല്ലാവരുടെയും ഉള്ളിലുണ്ടാകട്ടെ എന്ന ആശംസയോടെ നന്ദി, നമസ്കാരം.